Hello, hi, yes madam.
പറയൂ. Hello, പറയൂ.
ആ പറയൂ. ഓക്കെ ഓക്കെ, ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വാക്കുകളിൽ കൂടെയോ മറ്റോ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം സ്ത്രീയെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അമ്മയെ അമ്മയായും സഹോദരിയെ സഹോദരിയായിട്ടൊക്കെ കാണാൻ കഴിവുള്ള ആളാണ്. ഇതുപോലെയുള്ള ഒരു പരാതികളും എൻ്റെ പേരിലില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് എന്തെങ്കിലും സ്ത്രീ സമൂഹത്തിനോ അല്ലെങ്കിൽ താങ്കൾക്കോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇവിടെ കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ക്ലാരിറ്റി വരുത്താനും ഞാൻ തയ്യാറാണ്.
ഒന്നുമില്ല. എന്റെ പ്രതികരണം, എന്നെ ഒരാള് എന്റെ ഇൻബോക്സിൽ വന്നിട്ട് എനിക്ക് ലിങ്ക് അയച്ചു തരികയായിരുന്നു, മാഡം ഈ വീഡിയോ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഞാൻ അപ്പൊ തന്നെ ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. നമ്മള് സ്ഥിരമായി ഇതിനെ എതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മള് ഇത്തരത്തില് സ്ത്രീകൾ പലയിടത്തും നമ്മൾ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനവും ആത്മവിശ്വാസം ഇല്ലാതെ വരുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാക്കുന്ന കാരണങ്ങളാണ് ഇത്തരത്തിൽ ഈ പൂരപ്പറമ്പിലും ഒക്കെ നമ്മൾ ഫേസ് ചെയ്യുകയും നമ്മളിത് കാണുകയും കേൾക്കുകയും സങ്കടപ്പെടുകയും ഇതിന് എന്ത് പ്രതിവിധിയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. അതില് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വീഡിയോയിൽ വന്ന ഒരു നിങ്ങളുടെ വായിൽ നിന്ന് അറിയാതെ വന്നതാവാം ചിലപ്പോ ആ വന്ന വാക്ക് ഉള്ള പ്രശ്നമല്ല ശരിക്കും എന്നെ ഏറ്റവും കൂടുതൽ തൊടിപ്പിച്ചത് അതിന് കിട്ടിയ സ്വീകാര്യതയാണ്. ആ വാക്കിനെ എത്രത്തോളം സെലിബ്രിറ്റികളടക്കം അതിനെ ആഘോഷിച്ചും അതിനെ തന്ന ഒരു സ്വീകാര്യതയാണ് എനിക്ക് അത്രയും പ്രതികരിക്കേണ്ടി വന്നത്. ഞാൻ ഇനിയും ഇത്തരത്തിലുള്ളതിപ്പം ബോച്ചയാണെങ്കിലും ആരാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിമർശിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ടുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം, അതിലൊരു തെറ്റുമില്ല. ഇവിടെ വന്നിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു വ്യക്തി ക്രൈം ചെയ്യുകയാണെങ്കിൽ അത് തുറന്നു പറയില്ല. ഇവിടെ ക്രൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായി ഉല്ലസിച്ച് തട്ടിയും മുട്ടിയൊക്കെ നടക്കുന്നു. സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ മാളിലും പാർക്കിലും എല്ലായിടത്തും നോക്കിയാൽ കാണുന്ന ഒരു കാര്യമാണ്.
പക്ഷെ അങ്ങനെ ബോച്ചെ പറഞ്ഞിട്ടില്ല അതില് അങ്ങനെയല്ല പറയുന്നത്.
അവിടെയാണ് ചിലർ, താങ്കൾ എന്നല്ല, ചിലവർ ചില ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നിങ്ങളാണെന്നല്ല ഞാൻ പറയണേ, നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നണില്ല, ഈ ഭാഗം മാത്രം അടർത്തിയെടുത്ത് ആ വീഡിയോ മൊത്തം കണ്ടാൽ അറിയാം. പകൽപൂരം, എക്സിബിഷൻ, സിനിമ, ഞങ്ങൾ ഫ്രണ്ട്സ് കാറിൽ പോണതു, എക്സിബിഷന് പോണു, തട്ടി ഒരുമ നടക്കുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടല്ലേ എങ്ങനെ നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞങ്ങളുടെ കാറിൽ കയറുന്നത് ആരാ? അപരിചിതരാണോ? തട്ടിമുട്ടി നടക്കാൻ പറ്റുമോ? അപ്പോൾ ആ വീഡിയോ മൊത്തം കാണുമ്പോൾ അത് മനസ്സിലാവും എന്നുള്ളത്.
ഇല്ല, ഞാൻ വീഡിയോ മൊത്തം കണ്ടിരുന്നു. ആ വീഡിയോയിൽ എനിക്ക് അങ്ങനെ തോന്നിയില്ല.
അത്
ഫ്രണ്ട്സിന്റെ കൂടെ നടക്കുന്നു പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ഫീൽ ചെയ്തത് പൂരപ്പറമ്പിൽ വരുന്ന സ്ത്രീകളെല്ലാം അത് ലൈംഗികമായി ഞാൻ ചാക്കി വെക്കാൻ പോയി എന്നുള്ള ഒരു ഫീലിംഗ് തന്നെയാണ് കിട്ടിയത്.
അല്ല അല്ല, അങ്ങനെയില്ല, അങ്ങനെ അതിൽ പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല. അതിൽ അതാണ് വ്യത്യാസം. ഞാനിപ്പോ ഇത് 30 ലക്ഷം പേര് കണ്ടു ആ വീഡിയോ. ഇതിൽ ഏകദേശം 70-80 പേരാണ് ഇന്നലെ ഞാൻ രാത്രി നോക്കിയപ്പോൾ ഇതിന് നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ബാക്കി എത്രയോ ലക്ഷം പേരിൽ അത് നന്നായി എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ നെഗറ്റീവായിട്ട്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ, മൊത്തത്തിലായിട്ട് കാണുമ്പോൾ,
ഞാനിപ്പോ ഒരു സംശയം ചോദിച്ചോട്ടെ? നിങ്ങൾ പറഞ്ഞത് പോസിറ്റീവും ഞാനടക്കമുള്ള 70 പേർ പറഞ്ഞത് നെഗറ്റീവും ആണെന്നാണോ ഇപ്പോഴും താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല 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 അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് ഒരു കാര്യത്തിൽ ഞാൻ ഖേദിക്കുന്നു. അത് ഞാൻ ഇന്നലെ അതിനെക്കുറിച്ചൊരു മറുപടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അതായത്
താങ്കളുടെ പേജിൽ വന്ന് പ്രതികരിക്കാത്തത് അതിന്റെ കണക്ക് പറയരുത്. കാരണം ഞാൻ ഈ പ്രതികരിച്ചു തുടങ്ങിയതിനു ശേഷം ഞാൻ ഇഷ്ടംപോലെ ആളുകളുടെ വാളിൽ ഇതിനെക്കുറിച്ചുള്ള ട്രോളുകളും ഇതിനെക്കുറിച്ചുള്ള പരിഹാസങ്ങളും ഒക്കെ കണ്ടു. ഇതിന് അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ എന്റെ പോസ്റ്റിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീകളാണ്. കാരണം ഇവിടെ വിക്ടിം ആകുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നതും സ്ത്രീകളാണ്. വളരെ കുറച്ച് ആണുങ്ങൾക്ക് അറിയാമായിരിക്കും, ഭാര്യമാര് തുറന്നു പറയുക അല്ലെങ്കിൽ വീട്ടിൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ആണുങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ പോലും ഒരു ഭൂരിഭാഗം ആണുങ്ങളും ഇതിനെ കൈയടിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അതിന് നമ്മൾ പ്രതികരിച്ചു അല്ലെങ്കിൽ പ്രതിരോധിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, അത് തീർച്ചയായിട്ടും ചെയ്യണം. അതായത് ബലാത്കാരമായി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഞാൻ എതിരാണ്. അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ പോവാറില്ല, പോയിട്ടില്ല. പക്ഷെ ഫ്രണ്ട്സുമായിട്ട് അന്നും ഇന്നും എന്നും നമ്മൾ കാര്യങ്ങളുണ്ട്. അത് അന്നും ഇന്നും എന്നും തുറന്നു പറയുന്നുണ്ട്. അതിൽ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. പക്ഷേ ഈ ചില സ്ത്രീകൾ പറഞ്ഞ കമൻറ്റുകളിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. അതായത് വരും തലമുറയ്ക്ക് ഉള്ളിൽ അവർക്കൊരു മെസ്സേജാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ ജാക്കി വയ്ക്കുക എന്ന് സിമ്പിളായിട്ട് ഇങ്ങനെ പറയുകയും അങ്ങനത്തെ വാക്കുകൾ പറഞ്ഞ് ഒരു സംസ്കാരമില്ലാത്ത ജനതയിലേക്ക്, ഈ വരും തലമുറയിലേക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ എന്നെ പോലത്തെ ഒരാൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ എനിക്കൊരു ഇത് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അങ്ങനത്തെ ആവർത്തിക്കില്ല എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായി എന്നുള്ളത്.
അതെ, അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, ആ ഒരു ഭാഗത്ത് ഞാൻ സമ്മതിക്കുന്നു.
താങ്കളെ പോലെ 2.1 മില്യൺ, ഞാൻ ഇന്നലെ പേജ് നോക്കിയപ്പോ കണ്ടു 2.1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരാള്, ഒരുപാട് ആളുകൾ ആരാധിക്കുന്ന ഒരാൾ ഇത് പറയുമ്പോൾ ഇതിനെ ഭയങ്കരമായിട്ട് നിസ്സാരവൽക്കരിക്കുക. നാളെ എനിക്കും ഇതൊക്കെ ചെയ്യാം, ഇതൊരു ഹീറോയിസത്തിന്റെ ഭാഗമാണ്. കാരണം നിങ്ങൾ മറ്റുള്ള മനുഷ്യരുടെ ഇടയിൽ ഒരു ഹീറോയാണ്. അപ്പൊ നിങ്ങൾ ഒരു ഹീറോയിസത്തിന്റെ ഭാഗമാണ് ഇതാണെന്നാണ് പറഞ്ഞും അറിഞ്ഞും അറിയാതെയും ഇത് മെസ്സേജ് പാസ് ചെയ്യുന്നത് ഈ ഒരു മെസ്സേജാണ്.
അത് ആ ഭാഗത്ത് ഞാൻ സമ്മതിക്കുന്നു.
നമ്മൾ പ്രത്യേകിച്ച് മലയാളികള്.
ആ ഭാഗത്ത് എനിക്ക് താങ്കൾ പറയുന്ന അല്ലെങ്കിൽ പലരും പറഞ്ഞ ഭാഗത്ത് എന്നെ പോലെയുള്ളൊരു വ്യക്തി കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂളത്തെ കാലഘട്ടമാണ്, 10-35 വർഷം മുമ്പാണെങ്കിൽ പോലും അന്നത്തെ കാര്യം ഇന്ന് ഇങ്ങനെ ഞാൻ പറയുമ്പോൾ അതൊരു സിമ്പിളായിട്ട് പറയുകയും അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുകയും പുതിയ തലമുറയിലേക്ക് അത് ഒരു അക്സെപ്റ്റൻസ് അല്ലാത്തൊരു ഭാഗമാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതുപോലെയുള്ള വാക്കുകൾ ഭാവിയിൽ ഉപയോഗിക്കരുത് എന്ന് എനിക്ക് തോന്നിയുള്ള സത്യമാണ്, ഞാൻ അംഗീകരിക്കുന്നു.